KPCC പുനഃസംഘടനാ തർക്കത്തിൽ ഹൈക്കമാൻഡിന് മുന്നിലും പൊട്ടിത്തെറി. ഹൈക്കമാൻഡുമായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മാരത്തൺ ചർച്ചകൾ നടത്തിയെന്ന് ദീപാദാസ് മുൻഷി. VD Satheesan നേരത്തെ കേരളത്തിലേക്ക് മടങ്ങിയത് പ്രശ്നങ്ങളുള്ളതുകൊണ്ടല്ലെന്നും വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണെന്നും ദീപാദാസ് മുൻഷി പറയുന്നു. പാർട്ടിയിൽ അനൈക്യമില്ലെന്ന് സണ്ണി ജോസഫും പ്രതികരിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്നും ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഇങ്ങനെയൊക്കെയാണ് പ്രതികരണമെങ്കിലും സംഭവങ്ങൾ മറ്റൊരു ഗതിയിലാണ്. പകുതിയായി ഇറങ്ങിപ്പോകുന്നവർ കേരളത്തിലെ അടിക്കു തുടർച്ചയായി ദില്ലി ഹൈക്കമാൻഡിന് മുന്നിലും. എന്തൊക്കെയാണ് ഇന്ന് നടന്നത്? എന്തൊക്കെയാണ് ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ നേതാക്കൾ പറഞ്ഞത്?
അജിംഷാദ്, DCC KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിക്കാനാണ് കേരളത്തിലെ നേതാക്കളെ ഹൈക്കമാൻഡ് ദില്ലിയിൽ വിളിച്ചു ചേർത്തത്. എന്തായാലും നടന്നിട്ടുള്ള മാരത്തൺ ചർച്ചകളിലൊക്കെ തന്നെയും കോൺഗ്രസിന്റെ നേതാക്കൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇത് നേരത്തെ മുൻ KPCC അധ്യക്ഷനായിട്ടുള്ള K Sudhakaran അടക്കമുള്ള ആളുകളാണ് ഹൈക്കമാൻഡിന് മുന്നിൽ പാർട്ടിക്കകത്തെ അനൈക്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തുറന്നടിക്കുകയും ചെയ്തിട്ടുള്ളത്. മുഖം നോക്കാതെ തന്നെ തന്റെ അതൃപ്തി ഹൈക്കമാൻഡിന് മുമ്പിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു K Sudhakaran അല്പം മുമ്പ് യോഗത്തിന് ശേഷം നമ്മോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ K സുധാകരന്റെ അതൃപ്തി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. K Sudhakaran അടക്കമുള്ള ചില നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ പരാമർശങ്ങളൊന്നും തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നിടാൻ കഴിയില്ല എന്നുള്ളൊരു പരിഹാസം കൂടി മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കടുത്ത വിമർശനം KPCC president Sunny ജോസഫിനെതിരെയും അതോടൊപ്പം VD സതീശനെതിരെയും നിരവധി നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ അതൃപ്തികളൊക്കെ തന്നെയും തള്ളുന്ന നിലപാടാണ് ഇപ്പോൾ UDF convener Adoor പ്രകാശിന്റെയും അതോടൊപ്പം തന്നെ AICC general secretary Deepa Das മുൻഷിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ അല്ലെങ്കിൽ അനൈക്യമോ ഇല്ല എന്നുള്ള കാര്യമാണ് നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും ഹൈക്കമാൻഡ് സ്വീകരിക്കേണ്ട, അതായത് പാർട്ടി സ്വീകരിക്കേണ്ട നിലപാടുകൾ ഹൈക്കമാൻഡ് വിലയിരുത്തുകയും അത്തരം നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പാർട്ടിക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നിലനിൽക്കില്ല എന്നുള്ള ഒരു വാദം തന്നെയാണ് ഇപ്പോൾ അവർ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ K Sudhakaran അടക്കമുള്ള നേതാക്കൾ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളും. എന്തായാലും VD Satheesan നേരത്തെ തന്നെ ഈ യോഗം കഴിയുകയും പിന്നീട് കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതികരണങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ ഇല്ല എന്നുള്ള മറുപടിയായിരുന്നു നൽകിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ മടക്കം അത് ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നിപ്പ് യോഗത്തിൽ ഉണ്ടായതിന് പിന്നാലെയല്ല, അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ പോയത് എന്നുള്ളതാണ് ദീപാദാസ് മുൻഷി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
അത് തീർച്ചയായും അത് അത്തരത്തിലൊരു ഔദ്യോഗിക വിശദീകരണമാണെങ്കിൽ പോലും ഉള്ളിൽ അങ്ങനെയല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്.
എന്തായാലും ഈ പ്രശ്നപരിഹാരത്തിന് ആണ് വിളിച്ചു ചേർത്ത.
ചില കോണുകൾ ഉന്നയിക്കുന്നത് പ്രകാരം ഈ തർക്കം പ്രത്യേകിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ ആശയപരമായി പോലും അല്ലെങ്കിൽ ഐക്യമില്ല എന്നൊക്കെയുള്ള വലിയ പ്രതിഷേധങ്ങൾ വന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് സതീശൻ്റെ പോക്കിനെ വ്യാഖ്യാനിക്കുന്നത് പൊതുവിൽ, അല്ലേ? ഔദ്യോഗികമായ വേർഷൻ മറ്റൊന്നായിരിക്കും, സ്വാഭാവികമാണല്ലോ.
അജിംഷാദ്, തീർച്ചയായും ഈ യോഗം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഈ അതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഹൈക്കമാൻഡിന് മുന്നിൽ ധാരണയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഓരോരുത്തരെയും ഓരോ നേതാക്കളെയും ആദ്യം പ്രത്യേകം പ്രത്യേകമായിക്കൊണ്ടുള്ള ഒരു യോഗമാണ് നടന്നിരുന്നത്. ഈ യോഗത്തിലാണ് നേതാക്കളൊക്കെ തന്നെയും കടുത്ത അതൃപ്തിയും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് കെ മുരളീധരൻ, അതോടൊപ്പം തന്നെ കെ സുധാകരൻ, രമേശ് ചെന്നിത്തല, അതോടൊപ്പം ഇത്തരത്തിൽ ഉള്ള നേതാക്കളൊക്കെ തന്നെയും കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ സണ്ണി ജോസഫും അതോടൊപ്പം വി ഡി സതീശനും തമ്മിലുള്ള ഒരു ആശയവിനിമയം അത് നടക്കുന്നില്ല. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിനകത്ത് സംസ്ഥാനത്തിനകത്ത് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ തന്നെയും പാർട്ടി വൈകി പോകുന്നത് എന്ന തലത്തിലുള്ള ആരോപണങ്ങളാണ് നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സമവായ ചർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു ഹൈക്കമാൻഡ് നേതാക്കളെ ദില്ലിയിലേക്ക് വിളിച്ചു വരുത്തിയതെങ്കിൽ പോലും ഈ തർക്കം രൂക്ഷമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുകയാണ്.
ശരി,
എന്തായാലും ഈ പ്രശ്നപരിഹാരങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡും ഉള്ളത്. അജിംഷാദ്.
തീർച്ചയായും അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.